അധോലോക കുറ്റവാളി രവി പൂജാരി അറസ്റ്റിലാകുമ്പോൾ രവി പൂജാരിയെ അടുത്തു തന്നെ രാജ്യത്തേക്ക് എത്തിക്കും, കേരളത്തിലേക്ക് എത്തിക്കും. ആ തരത്തിലാണ് വാർത്തകൾ വരുന്നത്. രവി പൂജാരി അറസ്റ്റിലായിരിക്കുന്നു. കേരളത്തിലടക്കം നിരവധി കേസുകളിൽ രവി പൂജാരിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസാണ്. പക്ഷേ ഈ തരത്തിലാണ് രവി പൂജാരി അറസ്റ്റിലായിരിക്കുന്നു. രവി പൂജാരിയെ കേരളത്തിൽ എത്തിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസാണ്. അതിലെ പ്രതിയാണ് രവി പൂജാരി. ആ രവി പൂജാരി അറസ്റ്റിലാകുമ്പോൾ രവി പൂജാരിയെ pinarayi vijayan സർക്കാർ അതിന് കൃത്യമായി അന്വേഷണം നടത്തുന്നതിൽ ഭയപ്പെടുന്നു എന്ന് സംശയിക്കേണ്ട നിലപാടുകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഈ കേസ് കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിക്കൊണ്ടാണ് pinarayi vijayan സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ആ ഉത്തരവാണ് പുറത്തു വരുന്നത്. തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ PP ഷംസിനെയാണ് ഇപ്പോൾ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നത്. PP ഷംസിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഈ കേസിലെ പ്രധാന പ്രതി അതോടൊപ്പം തന്നെ അധോലോക കുറ്റവാളിയുമായ രവി പൂജാരിയെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മാത്രവുമല്ല, കേരളത്തിലെ അധോലോക ബന്ധവുമായി ബന്ധപ്പെട്ട് കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട്, കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അധോലോക സംഘങ്ങളുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ അധോലോക സംഘങ്ങളുമായി ബന്ധപ്പെട്ട് രവി പൂജാരിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന ആക്ഷേപങ്ങൾ ശക്തമാകുന്നുണ്ട്. രവി പൂജാരിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടുകൂടി ഇത്തരത്തിൽ നിരവധി കേസുകൾ തെളിയിക്കപ്പെടാൻ സാധിക്കുമെന്ന് പോലീസ് ആത്മവിശ്വാസം ഉൾക്കൊണ്ടിരിക്കെ, രാജ്യത്തെ അന്വേഷണ സംവിധാനങ്ങൾ ആത്മവിശ്വാസത്തിൽ ഏർപ്പെട്ടിരിക്കെ രവി പൂജാരിയെ ഉടൻ തന്നെ ഇന്ത്യക്ക് കൈമാറും. അതിന് ആ ഇന്ത്യക്ക് കൈമാറുമ്പോൾ കേരളം ഒരു സെൻട്രൽ ഫോക്കസ് ആവും രവി പൂജാരിക്കെതിരായ കേസുകളിൽ. കൊച്ചിയിലെ അധോലോകവുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇദ്ദേഹത്തിനുള്ള ബന്ധം വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്നൊക്കെ പോലീസ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് pinarayi vijayan സർക്കാർ തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ PP ഷംസീനെ മാറ്റിയിരിക്കുന്നത്. ഈ PP ഷംസീനാണ് കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. രവി പൂജാരി അറസ്റ്റിലാകപ്പെടുകയും രവി പൂജാരി പാർലർ വെടിവെപ്പ് കേസിൽ പ്രതി ചേർത്ത ഉദ്യോഗസ്ഥനാണ് ഈ PP Shamseer. ഈ PP Shamseen ആ തരത്തിലാണ് രവി പൂജാരിയെ കുടുക്കിയിരിക്കുന്നത്. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ ഈ രവി പൂജാരിക്ക് വളരെ കൃത്യമായ നടപടിയുണ്ട് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പ്രതിപട്ടികയിൽ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥനാണ് PP Shamseen. മാത്രവുമല്ല, ഇദ്ദേഹം വളരെ ശക്തമായ സത്യസന്ധമായ അന്വേഷണം ഈ കേസിലേക്ക് കൃത്യമായി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. ഈ കേസ് ട്വിസ്റ്റ് ചെയ്തിട്ട് കൊച്ചിയിലെ അന്താരാഷ്ട്ര ക്രിമിനൽ ബന്ധങ്ങളും കൊച്ചിയിലെ അന്താരാഷ്ട്ര അധോലോക ബന്ധങ്ങളും കൊച്ചിയിലെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് ബന്ധവും ഒക്കെ വെളിച്ചത്ത് വരാൻ ഈ രവി പൂജാരിയെ ചോദ്യം ചെയ്യുന്നത് വഴി സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഈ വെടിവെപ്പ് കേസിലെ, കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ മുഖ്യ സൂത്രധാരനാണ് ഈ രവി പൂജാരി. കേസിലെ മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട് രവി പൂജാരിയെ. അതിന്റെ അന്വേഷണം ആ കേസ്, അതായത് ബ്യൂട്ടി പാർലർ കേസ്, വെടിവെപ്പ് കേസ് എന്നുള്ളതിനപ്പുറത്തേക്ക് കൊച്ചി കേന്ദ്രീകരിച്ച അധോലോക മയക്കുമരുന്ന് സംഘങ്ങളും മുംബൈ കേന്ദ്രീകരിച്ച അധോലോക മയക്കുമരുന്ന് സംഘങ്ങളും അന്താരാഷ്ട്ര അധോലോക മയക്കുമരുന്ന് സംഘങ്ങളിലേക്കും വിരൽ ചൂണ്ടും എന്ന സൂചനകളും പോലീസ് നൽകുന്നു. ആ തരത്തിലേക്ക് പോകുമ്പോഴാണ് ACP ഷംസിനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇനി ആ അന്വേഷണവുമായി അദ്ദേഹത്തിന് ബന്ധമില്ല. വിദേശത്ത് കഴിഞ്ഞ ദിവസം രവി പൂജാരി അറസ്റ്റിലായപ്പോൾ പോലീസിന് ഈ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ തുമ്പുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. മാത്രമല്ല, ഈ കേസിന്റെ മേൽനോട്ടം വഹിച്ച സിറ്റി പോലീസ് കമ്മീഷണർ AP ദിനേശിനെയും കഴിഞ്ഞ ദിവസം സർക്കാർ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. KSRTC MD ആണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. KSRTCയുടെ MD ആയിട്ടാണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ MP ദിനേശിന്റെ മാറ്റം, അതോടൊപ്പം തന്നെ തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ PP ഷംസിന്റെ മാറ്റം, കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ് അട്ടിമറിക്കപ്പെടുമെന്നും അവിടെ നിന്നുകൊണ്ട് അന്വേഷണം രാജ്യാന്തര തലത്തിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകൾക്ക് തുരങ്കം വയ്ക്കുമെന്നും രവി പൂജാരിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് pinarayi vijayan സർക്കാർ സ്വീകരിക്കുന്നതുമുള്ള വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു.